പരിക്കളം ശാരദ വിലാസം എ യു പി സ്കൂളിൽ പ്രീ പ്രൈമറി പ്രവേശനോത്സവം നാടൻപാട്ട് കലാകാരൻ സജീവൻ കുയിലൂർ ഉദ്ഘാടനം ചെയ്തു. പരിക്കളം എഡ്യൂക്കേഷൻ സൊസൈറ്റി പ്രസിഡന്റ് ഉഷാദ് പി വി അധ്യക്ഷനായ ചടങ്ങിൽ സ്കൂൾ മാനേജർ ദിലീപ് കെ ജി, പ്രധാനാധ്യാപകൻ സുരേഷ് കുമാർ കെ കെ, സ്കൂൾ ഭരണസമിതി അംഗം സണ്ണി P C, P T A president C K Shaji, mother P T A vice president Khadeeja, senior assistant Vidyarani M S, S R G convener Shibu K S, staff secretary Swapna M K എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ ആരോഗ്യം എന്ന വിഷയത്തിൽ മെഡിക്കൽ ഓഫീസർ ടിൻസി വിനി രക്ഷിതാക്കളുമായി സംവദിച്ചു. ആടിയും പാടിയും കഥകൾ പറഞ്ഞും കളിച്ചും സെൽഫി പോയിന്റിൽ സെൽഫി എടുത്തും കുട്ടികളും രക്ഷിതാക്കളും ഈ ദിനം ആവേശമാക്കി.
ഒന്നാനാം നല്ലൊരിളം കവുങ്ങ്, അങ്ങനെ ഇല വിരിഞ്ഞാടണ പാൽ കവുങ്ങ്, പാൽ കവുങ്ങിന്തല പൂത്താ പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല. ഒന്നാനാം നല്ലൊരിളം കവുങ്ങ്, അങ്ങനെ ഇല വിരിഞ്ഞാടണ പാൽ കവുങ്ങ്, പാൽ കവുങ്ങിന്തല പൂത്താ പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല. ഒന്നാനാം നല്ലൊരിളം കവുങ്ങ്, അങ്ങനെ ഇല വിരിഞ്ഞാടൻ പാൽ കവുങ്ങ്, പാൽ കവുങ്ങിന്തല. ആ ആ അമ്മാവന്മാരൊന്നും വന്നതില്ലേ, ചെക്കന് സമ്മാനമൊന്നും കൊടുത്തതില്ലേ. അമ്മാവന്മാരൊന്നും വന്നതില്ലേ, ചെക്കന് സമ്മാനമൊന്നും കൊടുത്തതില്ലേ. ഒന്നാനാം നല്ലൊരിളം കവുങ്ങ്, അങ്ങനെ ഇല വിരിഞ്ഞാടണ പാൽ കവുങ്ങ്, പാൽ കവുങ്ങിന്തല. ആ ആ അമ്മായിമാരൊന്നും വന്നതില്ലേ, ചെക്കന് സമ്മാനമൊന്നും കൊടുത്തതില്ലേ. അമ്മായിമാരൊന്നും വന്നതില്ലേ, പെണ്ണിന് സമ്മാനമൊന്നും കൊടുത്തതില്ലേ. ഒന്നാനാം നല്ലൊരിളം കവുങ്ങ്, അങ്ങനെ ഇല വിരിഞ്ഞാടണ പാൽ കവുങ്ങ്, പാൽ കവുങ്ങിന്തല. ആ ആ.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ. Artificial intelligence, full stack development, U I and U X designing, vibes and S A P, professional accounting, graphic designing and animation, digital marketing, advance Excel, Python programming, interior designing, A I integrated ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര കേരള സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ.
New Bus Stand, Iritty. Contact seven five five nine nine double two two double nine.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.